ഇന്നലെ രാവിലെ ഒരു തുമ്മൽ തുമ്മിയതാ, എൻ്റെ കഴുത്തും മുതുകും എല്ലാം കൂടെ ഒരുമിച്ച് ഒരു ഉളുക്കങ്ങ് വീണ്. ഇന്നിപ്പോൾ ടാബ്ലറ്റ് കഴിച്ചതിൽ വ്യത്യാസം ഉണ്ടെങ്കിലും നടക്കുമ്പോൾ ഒരു റോബോട്ട് ഫീലാണ് കേട്ടോ. എങ്ങോട്ട് തല തിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് അധികം നടക്കാണ്ട് പോയി അവിടെ അങ്ങ് ഇരുന്നത്. ഞാനിരുന്നാൽ പിന്നെ അവിടെ ലൂണയും കാണും ഋഷിയും കാണും. അങ്ങനെ കുറച്ച് നേരം അവരോട് സംസാരിച്ചുകൊണ്ടിരുന്നു. ലൂണയ്ക്കാണെങ്കിൽ പിന്നെ അടുത്ത് വന്നിരുന്ന് എപ്പോഴും ഇങ്ങനെ തടവിക്കൊണ്ടേയിരിക്കണം. ഋഷിയാണെങ്കിൽ നാളെ സ്കൂളിൽ പോകണോ, എപ്പോൾ ബസ് വരും, ടീച്ചർ എഴുതിക്കോ, അത്തരം സംശയങ്ങളാണ് അവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ തലയ്ക്ക് മീതെ ഒരു അവക്കാടോ ഒന്ന് വീണത് കേട്ടോ. പൊത്തോന്ന് പറഞ്ഞൊന്ന് വീണു. ഭാഗ്യത്തിന് ലൂണയുടെ പുറത്ത് വീണില്ലെങ്കിൽ അവൻ തെറിച്ചേനെ. ഇപ്പം തന്നെ അവൻ പേടിച്ചാണ് ആ ഭാഗത്ത് തന്നെ നിൽക്കാണ്ട് ഓടിയത് കേട്ടോ. പഴുത്തളുമ്പിപ്പോയി. പ്രത്യേകിച്ച് ഇൻ്റർലോക്കിലൂടെ അല്ലേ വീണത്, പിന്നെ പറയണോ. നോക്കിക്കേ, മൊത്തത്തിലൊരു ചളി പുളി ചമ്മന്തി അവസ്ഥ. പിന്നെ വാരി കളയേണ്ടി വന്നു. അത് പിന്നെ തൂത്താലൊന്നും പോവില്ല, ഒരുമാതിരി അവിടെ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഓസ് എടുത്തങ്ങ് അടിക്കാന്ന് കരുതി. കഴുത്ത് തിരിക്കാണ്ട് റോബോട്ട് പോലെ നടന്ന എനിക്ക് വന്ന ഓരോരോ പണികളെ അല്ലേ, എന്തവസ്ഥയാ നോക്കിയേ. പിന്നെ അത് മൊത്തം അടിച്ച് കഴുകി വൃത്തിയാക്കി. എനിക്കതല്ല കേട്ടോ വിഷമം, എൻ്റെ ഒരു അവക്കാടോ പോയില്ലേ, എൻ്റെ ഒരു ജ്യൂസ് പോയില്ലേ, എൻ്റെ പൊന്നോ, എനിക്കതിലാണ് വിഷമം. അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എവിടെയെങ്കിലും ഇതുപോലെ ഒളിച്ച് നിൽക്കുന്നതുണ്ടെങ്കിൽ കണ്ണി കണ്ടില്ലെങ്കിൽ പോയതാണ് ഗൈസ്.